ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്ന് നമ്മൾ എന്താ പറയുക, പല വകയും പൂളിയും വെക്കാൻ പോകുക കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു ഉള്ളിയുണ്ട്, തക്കാളി, നാല് പച്ചമുളക്, അപ്പം അതൊക്കെ കൈക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ഒക്കെ പാടെ ചതച്ചതാണ്. പിന്നെ ഇതാക്കണ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതേമാതിരി കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എടുത്തിട്ട് വന്നു. പിന്നെ മുളകും പൊടി രണ്ടും പാടെ ഇടാനാവുമ്പോൾ പാകത്തെ എരിയുണ്ടാവും. അപ്പം ഇനി ഇത് നമ്മൾ നല്ലോണം ഒന്ന് കജ്ജച്ച് കുഴച്ച് പാകത്തിന് കുറച്ച് വെള്ളവും പാർന്ന് ഒരു എട്ട് പത്ത് വിസിലാണ് അടിച്ചിട്ട് പലവകയല്ലേ നമ്മൾ ഇങ്ങനെ ഒന്നിലിട്ട് വെക്കണ വെച്ചാൽ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി വാർന്നിട്ടല്ലാതെ ഒന്നിലിട്ട് വെക്കണം, അതാണ് ഇറച്ചിയും പുളിയും വെച്ചതിൻ്റെ രസം കിട്ടുക. അപ്പം ഇനി പാകത്തിന് വെള്ളം, അപ്പം ഇനി അതവിടെ കിടന്ന് വേകട്ടെ. അപ്പം ഇതാക്കണം കേട്ടോ പൂള നമുക്ക് വേറെ അത് വേകുമ്പോൾക്ക് പൂള അടുപ്പത്തന്നെ വെക്കാം. അപ്പം അതവിടെ കിടന്നാണ് വെന്തോളും. അപ്പം മക്കളെ, കുട്ടികളൊക്കെ വരുമ്പോൾ എളുപ്പം ചായയും കടി ഉണ്ടാക്കുകയാണ്, പൂളയാണെന്ന്. അപ്പം ഏതായാലും ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്, തിളപ്പിച്ചാന് വെള്ളം അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. എന്നാൽ ഇറച്ചി വേകുമ്പോൾക്ക് നമുക്ക് പൂളിയാണ് വെന്താതെ അയിക്കണ്ട് ഇട്ടാൽ മതി, എളുപ്പമുണ്ട് പരിപാടി. തോലൊക്കെ എളുപ്പം കിട്ടണുണ്ട്, ചില തോലന്നെ കിട്ടൂല. പൂള കുഴപ്പമില്ല, ഇപ്പോഴത്തെ പൂളൊന്നും ശരിക്കും നല്ലതായി കിട്ടണില്ല.
അപ്പം ഇതാക്കണേ, തോലൊക്കെ കളഞ്ഞ് നുറുക്കി കഴുകി നുറുക്കി വെച്ചേക്കണ. ഇനി നമുക്കിത് തിളച്ച വെള്ളത്തിൽ കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പം മക്കളെ, വെള്ളമൊക്കെ നല്ലോണം തിളച്ചിക്കണം കേട്ടോ. നല്ലോണം തിളപ്പിച്ച് ഊറ്റിയിട്ടേ പൂള ഉപയോഗിച്ചാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്യാസ് കയറും. ചില പൂളക്ക് നല്ല കട്ടേക്കാരം. ഇനി അതവിടെ കടന്നങ്ങാണ്ട് വേകട്ടെ. ഇനി കുറച്ച് ഉപ്പും പാടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തു. റെഡി ആയിട്ടോ. അപ്പം ഞാൻ എന്താ പലവക തീക്കണ്ട് ഇട്ടു. പലവക എന്നൊക്കെ പറഞ്ഞാൽ ഒരു അറിയാവോ, എല്ലും പൂളിയും വെക്കൂലേ, അങ്ങനെയാണ് കേട്ടോ. കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടു. അപ്പം ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കട്ടൻ ചായയും പൂളിയും കഴിക്കാം. അപ്പം മക്കളെ, ഇനി ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പം ഇതാക്കുന്ന നല്ല അടിപൊളി ബീഫും പൂളിയും കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം മക്കളെ, ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ മക്കൾ വരുമ്പോൾ ഉണ്ടാക്കിയ ഇന്നത്തെ നാല് മണിക്കത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.